അലഹമ്മില്ല വസ്സലാത്തു വസ്സലാമുല സാഹിബിൽ ബുറാഖ് ലക്കുക്കുറു വാലക്കുൽ ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് ഒരു മനുഷ്യൻ വലിയ പദവിയിലേക്ക് എത്താൻ ചെയ്യേണ്ടുന്ന കർമ്മത്തെക്കുറിച്ചാണ് മഹാനായ അബൂദാവൂദ് റഹ്മത്തല്ലാഹി അലീഹിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് നമുക്ക് ഹദീസിലേക്ക് പ്രവേശിക്കാം അന്ന ആയിഷത്ത റലി അള്ളാഹുഹ മഹതിയായ ആയിഷാ റലി അള്ളാഹുനെ ഉദ്ധരിക്കുന്ന ഹദീസ് കാലത്ത് ആയിഷാ റലി അള്ളാഹുനെ പറഞ്ഞു സമീയത്ത് റസൂൽ അള്ളാഹി സല്ലാ അലൈഹി വസ്ല്ലാം യക്കൂലു നബി സല്ലാ അലൈഹി വസ്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു ഇന്നൽ മു്മിനുബി ഹുസിനി ഹുഖി ദറത്ത സ്വാമിൽ ഖായിമി സത്യവിശ്വാസി അവൻ്റെ സൽസ്വഭാവം കൊണ്ട് സദാ നോമ്പനുഷ്ഠിക്കുകയും സദാ നിസ്കരിക്കുകയും ചെയ്യുന്നവരുടെ പദവിയിലേക്ക് എത്തുന്നതാണ് അപ്പോൾ സദാ നോമ്പനുഷ്ഠിക്കുകയും സദാ നിസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്ത് പദവിയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉണ്ടാവുക ആ പദവിയിലേക്ക് സൽസ്വഭാവം കൊണ്ടൊരു മനുഷ്യൻ എത്താൻ സാധിക്കും അപ്പം സൽസ്വഭാവത്തിന് ഇസ്ലാമിൽ വലിയ പ്രത്യേകതയുണ്ട് ഞാൻ അവനേക്കാൾ ഒരുപടി മേലെയാണ് ഇന്ന വിഷയത്തിൽ അവനേക്കാൾ ആ വിഷയത്തിൽ കുറച്ച് മുന്തിയ ആൾ ഞാനാണെന്ന് തോന്നുമ്പോൾ തൻ്റെ സഹോദരനോട് ദുസ്വഭാവത്തിൽ പെരുമാറലാണ് പലരുടെയും പതിവ് എന്നാൽ അഹങ്കാരം ഒഴിവാക്കി സൽസ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങളെയെല്ലാം സൽസ്വഭാവങ്ങളാക്കി മാറ്റിത്തരട്ടെ ഉന്നതമായ പദവിയിലേക്ക് നിലവാരത്തിലേക്ക് നമ്മെ എത്തിച്ചു തരട്ടെ വാഹൃത അനിൽ റബിാലമീൻ അസലമലൈക്കും വരഹമുള്ള താലി വരക്കാത്ത